സിപിഎം ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സീതാറാം യെച്ചൂരി അനുസ്മരണം നടത്തി. പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
സിപിഎം ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സീതാറാം യെച്ചൂരി അനുസ്മരണം നടത്തി. പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബംഗാളി, ഉറുദു, തമിഴ്, അങ്ങനെ അദ്ദേഹത്തിന് പഠിക്കാൻ കഴിയുന്ന എല്ലാ ഭാഷകളും അദ്ദേഹം സ്വായത്തമാക്കി. അതെല്ലാം തികവോടെ മികവോടെ അനായാസമായി കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. അന്നപ്പോ ഞാൻ ഓർക്കുന്നുണ്ട്, മലയാളം കേട്ടാൽ മനസ്സിലാവുമെന്ന് പറയുമായിരുന്നു, അല്ലേ? മലയാളം അറിയാം. എനിക്ക് സുരേന്ദ്ര സ്വാമി പുറകെ ഇരിപ്പുണ്ടല്ലോ, അന്ന് ദേശാഭിമാനിയുടെ ചുമതലയുണ്ട്. എന്ത് ഭംഗിയായിട്ടാണല്ലേ അദ്ദേഹം വന്ന് ഓരോ സഖാക്കളോടും ഇടപെടുന്നത്. മലയാളം കേട്ട, ഞാനന്ന് റെഡ് വോളണ്ടിയർ വനിതാ ക്യാപ്റ്റനായിരുന്നു ആലപ്പുഴ സമയം. വന്ന് വന്ന് ചെറിയ പാർട്ടി ചെറിയ സ്ഥാനമാണോ വലിയ സ്ഥാനമാണോ ഇതൊന്നുമില്ല. സഖാവ് എല്ലാവരെയും, സഖാവിന്റെ അടുത്തേക്ക് ചെല്ലുന്നവരെ, അപ്പൊ സഖാവിനെ അടുത്തേക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ശ്രീജിത്ത് സാറിനെ ചിലപ്പോൾ യെച്ചൂരി സാറിന് അറിയില്ല. അപ്പൊ അല്ലെങ്കിൽ ഞാൻ ഇരിക്കുവാണെങ്കിൽ അത് പ്രതിഭയാണ് അല്ലെങ്കിൽ എംഎൽഎ ആണെന്ന് പോലും അറിയില്ല. അറിയേണ്ട കാര്യമില്ലല്ലോ, കാരണം അദ്ദേഹം അഖിലേന്ത്യാ ലീഡർ അല്ലേ? പക്ഷെ നമ്മൾ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിക്കുമായിരുന്നു.
ഏരിയ കമ്മിറ്റി അംഗം ഐ റഫീഖ് അധ്യക്ഷത വഹിച്ചു. വി ഓമനക്കുട്ടൻ, ആർ രാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.